ഫാം തുടങ്ങിയിട്ട് ഇപ്പോൾ 10 വർഷത്തോളമായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ തീറ്റ ചെലവാണ് ഏറ്റവും പ്രധാനമായിട്ട് നമുക്കിടെ ബുദ്ധിമുട്ട്.
ഈ ഇപ്പോൾ ഉള്ള ഈ 65 പശുക്കളിൽ ഏതൊക്കെ ഇനങ്ങളാണ് ഉള്ളത്?
HF jersey ഒക്കെയാണ് മെയിനായിട്ടുള്ളത്.
ഇപ്പൊ വലിയ ചൂടൊക്കെ ആവുമ്പോൾ എങ്ങനെയാ?
ചൂടൊക്കെ ആവുമ്പോൾ അധികം ഒത്തിരി ഈൽഡുള്ള പശുക്കളെ നമ്മൾ അങ്ങനെ വാങ്ങാറില്ല. ഒരു ആവറേജ് ഒരു രാവിലെ ഒരു 15 ലിറ്റർ, 10-15 ലിറ്ററിൻ്റെ ഇടയ്ക്കുള്ള പശുക്കളെയാണ് നമ്മളിവിടെ കൂടുതലും
ഇവിടെ സൊസൈറ്റിയിലാണോ അളക്കുന്നത്?
സൊസൈറ്റിയിൽ അളക്കുന്നുണ്ട്. കുറച്ച് ലോക്കൽ നമ്മൾ സെയിൽ നടത്തുന്നുണ്ട്.
ആൾക്കാർ വരുന്നവർക്കുണ്ട് അല്ലേ?
ഓക്കെ. പെർ ഡേ നമുക്കൊരു 500-550 ലിറ്ററോളം പാല് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
വാല്യൂ അഡീഷൻസ് ആലോചിച്ചിട്ടില്ല.
വാല്യൂ അഡീഷൻസ് ആലോചിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഫാമിൻ്റെ ഇതെന്ന് പറയുമ്പോൾ നമ്മൾ ഒന്നും ഇവിടെ നഷ്ടപ്പെടുത്തുന്നില്ല, സീറോ വേസ്റ്റേജ് ആണ്. നമ്മളിവിടെ മെയിനായിട്ട് നമ്മൾ കൊടുക്കുന്ന പൈനാപ്പിളും CO3 പുല്ലും കൂടെ കൂടി മിക്സ് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ്.
ഞാൻ കണ്ടത് പൈനാപ്പിൾ ഇങ്ങനെയൊക്കെ വച്ചെടുക്കണ കണ്ടു. ഈ പ്രദേശത്താണെങ്കിൽ പൈനാപ്പിൾ അവൈലബിൾ ആണ് അല്ലേ?
പൈനാപ്പിൾ ധാരാളമായിട്ടുണ്ട്. നേരത്തെ വെറുതെ കിട്ടിക്കൊണ്ടിരുന്നതാണ്, ഇപ്പൊ നമ്മൾ വിലക്കാണ് വാങ്ങണത്. പശുവിന്റെ നമ്മൾ ഈ ഫാമായിട്ട് തുടങ്ങുമ്പോൾ നമുക്ക് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് തീറ്റ ചെലവ് മാക്സിമം കുറയ്ക്കുക എന്നുള്ളതാണ്. നമ്മൾ ഈ ഫാം എന്ന് പറയുമ്പോൾ നല്ല ലാഭകരമായിട്ട് പോകും എന്ന് പറയുമ്പം ഒത്തിരി പേര് ഇതിലേക്ക് അട്രാക്ട് ചെയ്ത് വരുന്നവരുണ്ടല്ലോ. പക്ഷേങ്കിൽ ഈ നമ്മള് മോഹൻലാലിന്റെ കാര്യം ഒരു സിനിമയ്ക്കകത്ത് പറഞ്ഞ പോലെ നമ്മൾ ഐശ്വര്യത്തിന്റെ സൈറം പോലെ അപകടത്തിന്റെ മരണമണി മുഴങ്ങണ സമയങ്ങളുമുണ്ട്.
ദാസനും വിജയനും ഈ ബുദ്ധി എന്താ നേരത്തെ തോന്നാഞ്ഞെന്ന് ചോദിക്കാൻ പറ്റുന്നില്ല അല്ലേ?
അതെ അതെ അതെ, അങ്ങനെയുള്ള സമയങ്ങളുമുണ്ട്.
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, എത്ര കൊല്ലമായി ഇപ്പൊ ഫാം തുടങ്ങിയിട്ട്?
ഇപ്പൊ 10 കൊല്ലത്തിനപ്പുറമായിട്ടുണ്ട്, 10-12 വർഷമായിട്ടുണ്ട്.
എങ്ങനെയാണ് ഈ ഫാമിലേക്ക് വരാനുള്ള കാരണം?
പശുക്കള് നമ്മള് അതും നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിരുന്നു ചെറുപ്പത്തിലെ. അപ്പൊ പശുക്കളെ കൊണ്ടുപോയി പറമ്പിൽ കൊണ്ട് കെട്ടും, തിരിച്ച് അഴിച്ചുകൊണ്ട് വരും. അപ്പൊ അതൊക്കെ നമ്മൾ ചെയ്തിരുന്നു. അപ്പൊ അന്ന് ഒരു പണി അതായിരുന്നു.
സ്കൂളിൽ പോയിട്ട് വരുമ്പോ ഒരു പണി അതായിരുന്നു.
അപ്പൊ അന്ന് തൊട്ട് നമ്മുടെ മനസ്സിൽ ഈ മൃഗങ്ങളോടൊരു വലിയ സ്നേഹം ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് സ്കൂളിലൊക്കെ പോയി നാടൻ പശുക്കളായിരുന്നു കൂടുതലും, പാവങ്ങള്, ചെറിയ ചെറിയ പശുക്കൾ, അധികം കുറച്ച് പാല് തരും അങ്ങനെ.
അന്ന് നാടൻ പശുക്കളായിരുന്നുണ്ടാവും അല്ലേ? പാവങ്ങൾക്ക് ചെറിയ പശുക്കള്, ഒരു വിരുന്നുകാർ വരികയാണെങ്കിൽ അപ്പൊ പോയിട്ട് കുറച്ച് പാല് തരും നമുക്ക്.
അപ്പം അത് കഴിഞ്ഞ് സ്കൂളും കോളേജും ഒക്കെ കഴിഞ്ഞ് നമ്മളിവിടെ അടുത്തൊരു സ്കൂളിൽ വർക്ക് ചെയ്തു. 2 വർഷം ടീച്ചറായിരുന്നു. കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ജോലിക്ക് പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടായില്ല. അമ്മയ്ക്കൊക്കെ സുഖമില്ല. പിന്നെ ഉടനെ 2 മക്കളായി. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴും മനസ്സിലെവിടെയോ ഈ ചെടിയും കൃഷിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അന്ന് വീട്ടിൽ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു രീതി, പിള്ളേര് സ്കൂളിൽ പോകുമല്ലോ, വീട്ടിൽ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിൽ എന്നുള്ള രീതിയിൽ നമ്മൾ ആന്തൂറിയം കൃഷി ചെയ്തിരുന്നു. അപ്പോൾ 10,000-ത്തോളം ആന്തൂറിയം ചെയ്തിരുന്നു. അന്നൊക്കെ കൊച്ചിൻ ഫ്ലവർ ഷോയിൽ സ്ഥിരമായിട്ട് നമ്മൾ ഇതൊരു എന്താ പറയണ, നമ്മളൊരു പാഷനായിരുന്നു ഈ കൃഷി, പശു ഒക്കെ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് പിള്ളേര് വലുതായി 10th ആയി കഴിഞ്ഞപ്പോഴാണ് ഈ പശുവിൻ്റെ ഇവിടെ കുറച്ച് പ്രോപ്പർട്ടി ഇങ്ങനെ നമ്മൾ കാട് പിടിച്ച് കിടക്കുക. അപ്പൊ അതില് എന്തെങ്കിലും ചെയ്യണം, എല്ലാ ദിവസവും വരാനുള്ളൊരു മാർഗം എന്നുള്ളൊക്കെ രീതിയിലാണ് നമ്മൾ ഈ പശുവിനെ എന്നാ വളർത്താം എന്ന് തീരുമാനിച്ചത്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5 പശുവിനെ മേടിച്ച് പറമ്പൊക്കെ ഒന്ന് നന്നാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്. അപ്പം ഒരു ആളെയും വെച്ചു നോക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പം നമുക്കതൊട്ടും ഒരു ലാഭകരമായിരുന്നില്ല. കാര്യം പറമ്പ് നന്നായെങ്കിലും നമ്മൾ ഈ ഒരാളെ വെച്ച് ഈ പശുവിനെ മെയിൻറ്റെയിൻ ചെയ്ത് ഞാനിവിടെ എല്ലാ ദിവസവും വന്ന് ചെയ്യുമ്പോൾ അതൊട്ടും ലാഭകരമായിരുന്നില്ല. അപ്പോഴാണിങ്ങനെ ക്ഷീരവികസന വകുപ്പിന്റെ സർക്കാരിന്റെ 10 പശുവിന്റെ സ്കീമൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പൊ ക്ഷീരവികസന വകുപ്പുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് അവർ പറഞ്ഞു 10 പശുവിന്റെ ഒരു സ്കീം ചെയ്യ് എന്ന്. അപ്പൊ അതനുസരിച്ചിട്ട് നമ്മൾ തൊഴുത്ത് ചെയ്തു. അങ്ങനെ നമ്മൾ 10 പശുവായിട്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞപ്പം ഞാനിത് തുടങ്ങിയപ്പോഴും വലിയൊരു വിജയം എന്നുള്ള വിജയിച്ചവരെയല്ല ഞാൻ കണ്ടത്. സത്യം പറഞ്ഞാൽ ഈ ഫീൽഡിൽ പരാജയപ്പെട്ട ആൾക്കാരുടെ ഏരിയ ഞാൻ ആദ്യം പോയത്. മിൽഗ്രാം പോലെയുള്ള 1-2 വലിയ വമ്പിച്ച ഫാം നടത്തിയവരുടെ ഏരിയ പോയി കഴിഞ്ഞപ്പോൾ അവര് നിർത്തിയിട്ടിരിക്കുക. അപ്പൊ ഞാൻ ചോദിച്ചത് എങ്ങനെയാ നിങ്ങൾ നിർത്താൻ കാരണം എന്നാ, ഇത് ഇങ്ങനെ പരാജയപ്പെടാൻ കാരണം എന്നാന്ന് ചോദിച്ചപ്പോ അവര് പറഞ്ഞു, നല്ല പ്രോപ്പറായിട്ട് നമ്മൾ അതൊരു പാഷനായിട്ട് എടുത്ത് നല്ല രീതിയിൽ മുമ്പോട്ട് പോവുകയാണെങ്കിൽ പരാജയം ഉണ്ടാവില്ല. അവർക്കവിടെ വേറെ ബിസിനസ് വേറെ കാര്യങ്ങൾ അതിലേക്ക് ശ്രദ്ധ മാറിയപ്പോഴാണ് അവർ പരാജയപ്പെട്ടു പോയെന്ന് പറഞ്ഞു.
തോറ്റേന്റെ കാരണം ആദ്യം പഠിച്ചു,
തോറ്റതിന്റെ കാരണം ആദ്യം പഠിച്ചത്. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വിജയിക്കാൻ എന്തൊക്കെയാ ചെയ്യേണ്ടത്, അപ്പൊ അവരുടെ പരാജയത്തിൽ നിന്ന് എങ്ങനെ എന്തൊക്കെ നമ്മൾ ചെയ്യാതിരിക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കി.
ഇതൊന്നും ചെയ്യരുതെന്ന് മനസ്സിലായി.
അപ്പം എന്നിട്ടും എനിക്ക് പശുക്കളെ തിരഞ്ഞെടുക്കണതിലൊക്കെ കുറച്ച് വീഴ്ചകൾ ആദ്യകാലത്ത് വന്നിരുന്നു. അതായത് നമ്മൾ 10 ലിറ്റർ 15 ലിറ്റർ പാലുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങുമ്പം ഇവിടെ കൊണ്ടുവരുമ്പോൾ നമ്മുടെ ശ്രദ്ധക്കുറവിൻ്റെ ആണോ എന്നറിയില്ല, 7 ലിറ്റർ 6 ലിറ്റർ ഒക്കെ ആയിട്ട് മാറി നമ്മൾ പൈസ
ശരിക്കും നാടോടിക്കാറ്റിലെ പോലെ തന്നെ അല്ലേ?
അങ്ങനെ തന്നെ വന്നിരുന്നു. അപ്പം നമ്മള് പിണ്ണാക്ക് കൂടുതൽ കൊടുക്കണം, വരുന്നില്ല വരുന്നില്ല, പാല് വരുന്നില്ല.
പിണ്ണാക്ക് കൂടുതൽ കൊടുക്കുന്നു, എന്നാലും ഈ പശു ഇത്ര വരില്ല എന്ന് ഉറപ്പിക്കണം.
അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് പശുക്കളുടെ തെരഞ്ഞെടുക്കണയില് ഇവര് ഈ ഇടനിലക്കാര് പറയുന്നതിന് മാത്രം നമ്മൾ വിശ്വസിച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ പരാജയപ്പെടും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് തോന്നി എന്തായാലും ഈ 10 പശുവും കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല, പണിക്കാരുണ്ട്, ഒരു നല്ല രീതിയിൽ എന്തെങ്കിലും ഒരു ഈൽഡ് ഞാനിങ്ങനെ വരണുണ്ടല്ലോ എല്ലാ ദിവസവും, അപ്പോൾ അതിന് കുറച്ചുകൂടെ പശുക്കളുടെ എണ്ണം ഒന്ന് കൂട്ടണം എന്ന് തോന്നി. അങ്ങനെ
രാമമംഗലത്ത് നിന്ന് എല്ലാ ദിവസവും വരണം ഇവിടേക്ക്, ജോലിക്ക് പോണ പോലെ തന്നെയാണ്.
എല്ലാ ദിവസവും വരണം, ജോലിക്ക് പോലെ പോണ പോലെ തന്നെ. ചില ദിവസം എൻ്റെ വീട് തന്നെയായതുകൊണ്ട് ചില ദിവസം ഇവിടെ.
എന്ന് വെച്ചാൽ കുറച്ചും കൂടിയും സന്തോഷത്തോടു കൂടി ജോലിക്ക് വരാം അവനവന്റെ വീട്ടിലായോണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും നമുക്കതൊരു ഒട്ടും ഒരു ബുദ്ധിമുട്ടായിട്ട് ഇന്നേ വരെ തോന്നിയിട്ടില്ല. കാരണം ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങൾക്കറിയില്ല, സമയം പോണത് നമ്മൾ അറിയില്ല. രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകിട്ട് വരെ, ഞാനൊരു ആത്മാർത്ഥമായിട്ട് തന്നെ പറയണ, വൈകുന്നേരം വരെ നമ്മൾ സമയം വൈകുന്നേരം ഇപ്പൊ ഒരു 5 മണി ആയി കഴിയുമ്പോൾ നമ്മൾ പോകാറായോ, 7 മണിയാകുമ്പോഴത്തേക്കും നേരെ ഇരുട്ടിയില്ലോ എന്ന് അന്നേരം നമ്മൾ അറിയണം. അതേപോലെ നമ്മൾ ഇതിൽ അറിയാതെ അറിഞ്ഞ് ഇൻവോൾവ് ആയിക്കൊണ്ടിരിക്കുക.
അപ്പോൾ എങ്ങനെയാണ് ഇതിനെ പശുക്കളെ സെലക്ട് ചെയ്തത്?
സെലക്ട് ചെയ്തത് നമ്മളധികം പ്രായമില്ലാത്ത ആദ്യത്തെ ഫസ്റ്റ് കറക്കുന്ന പശുക്കളെ, അതുപോലെ രണ്ടാമത്തെ പ്രസവം, അങ്ങനെ ഒത്തിരി അങ്ങ് പ്രായമില്ലാത്ത പശുക്കളെയാണ് രണ്ടാമത് പിന്നെ നമ്മൾ സെലക്ട് ചെയ്തത്.
അത് എവിടെന്നോ വാങ്ങിയത്?
നമ്മൾ ആദ്യം കുറെ കൃഷ്ണഗിരിയിൽ തമിഴ്നാട്ടിൽ നിന്ന് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ട്, നാട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഫാമുകൾ നിർത്തി പോണവര്, അതൊരു വലിയൊരു ആവേശാട്ടോ. കുറെ പേരിങ്ങനെ ഫാം തുടങ്ങും, ഭയങ്കരമായിട്ട് ഇങ്ങനെ ഡെവലപ്പ് ചെയ്യും, ഭയങ്കരമായിട്ട് കൺസ്ട്രക്ഷൻ. ഇവിടെയൊക്കെ നമ്മൾ തൊഴുത്തിനൊന്നും വലിയ പൈസ മുടക്കിയിട്ടില്ല. അതൊക്കെ ഭയങ്കര ഇതായിട്ട് അങ്ങ് ചെയ്തിട്ട് അവസാനം വന്നു കഴിയുമ്പോഴത്തേക്കും നോക്കാൻ പറ്റില്ല, മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വന്ന് കുറെ പേര് ഇനി എങ്ങനെയെങ്കിലും ഇത് മുമ്പോട്ട് പോകണല്ലോ എന്ന് വെച്ച് പോണവരൊക്കെയുണ്ട്. പക്ഷെ നമ്മളങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് നിർത്തുന്ന സമയത്ത് നമ്മളോട് പറയും, ദേ ഇങ്ങനെ പശുക്കളെ കൊടുക്കുകയാണ് എന്ന് പറയുമ്പോൾ അങ്ങനെ അവരുടെ ഏരിയയിൽ നിന്ന് കുറേ പശുക്കളെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ തന്നെ പശുക്കിടാങ്ങളൊന്നും ഞങ്ങൾ അധികം നിർത്താറില്ല. എന്നാലും നമ്മുടെ ഇവിടെ അടുത്തുള്ളവർ തന്നെ വളർത്താനായിട്ട് കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ആ കിടാങ്ങൾ തന്നെ വലുതാവുമ്പോൾ നമുക്ക് തിരിച്ചു തരാറുണ്ട്.